ഹനുമാൻ ലങ്കയിൽ എത്തിയിട്ട് ഉള്ള കഥ ഞങ്ങൾക്ക് പറയാൻ പോവാണ്. ഹനുമാൻ ഒരു ഭയവുമില്ലാതെ ലങ്കയിലോട്ട് കടന്നു. ഒരു കടുകുമണിയെ പോലെ അത്രയ്ക്കും ചെറുതായി, കടുകുമണിയെ അത്രയ്ക്കും ചെറുതായി. എന്നിട്ട് ഇടത് കാല് വെച്ചിട്ട് ലങ്കയിലോട്ട് കടന്നു. അപ്പോൾ ഹനുമാൻ ഒരു വലിയ അലർച്ച കേട്ടു. ആരാണ് നീ? കള്ളനാണോ? എന്തിനിവിടെ വന്നു? എന്നെ ഞാൻ അറിയാതെ ആരും ഇവിടെ പ്രവേശിക്കാൻ പാടില്ല. അങ്ങനെ ആ രാക്ഷസിന്റെ പേരായിരുന്നു ലങ്കാലക്ഷ്മി. അപ്പോൾ ലങ്കാലക്ഷ്മി ഇത് പറഞ്ഞിട്ട് ഹനുമാനെ അടിച്ചു. അപ്പോൾ ഹനുമാൻ തിരിച്ചൊരടി കൊടുത്തു. ലങ്കാലക്ഷ്മി താഴെ വീണ് ചോര ഛർദ്ദിച്ച് ഹനുമാന്റെ കാലിന്റെ അടുത്ത് വന്ന് തൊഴുതു. അങ്ങയുടെ ശക്തി എനിക്ക് മനസ്സിലായി. ബ്രഹ്മാവ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവണനെ വധിക്കാൻ നാരായണൻ ശ്രീരാമൻ ആയിട്ട് അവതരിക്കുന്നു പറഞ്ഞു. അപ്പം ദശരഥന്റെ ആജ്ഞ പോലെ അവര് വനവാസത്തിൽ 14 ഇയേഴ്സ് പോകുന്നു പറഞ്ഞ ആജ്ഞ വെച്ചിട്ടുണ്ടായിരുന്നു ദശരഥ. അപ്പോൾ അവർ പോയി രാവണൻ സീതനെ കട്ടുകൊണ്ടുപോയി. അപ്പോൾ സഹായിക്കാൻ ഒരു വാനരൻ ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര അടി കൊണ്ടാലും.